പുതിയതോ നിങ്ങളാരും പകരം വിൽക്കാനാണ് പൊട്ടിച്ചു
ഹേ ഗൈസ്, ഇന്ന് നമ്മുടെ നൗഫൽ ഖാന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എന്തെങ്കിലും ചെറിയ പണി മൂപ്പര് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ മോശമല്ലേ? അപ്പോ എന്ത് പണി നമ്മൾ കൊടുക്കുക?
നമ്മൾക്ക് മൂപ്പർക്ക് നല്ലൊരു സർപ്രൈസ് കൊടുക്കാം. ഏഹ് ഒരു prank, കട്ട prank.
പിന്നെ ഇത് മുറിയായതല്ല, ഇതൊരു ചെറിയൊരു വീഡിയോ ഷൂട്ടിങ് അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്, reel.
ഇത് ബെൻസ് the back.
ആ ഇതൊരു ചെറിയ റീൽ എടുക്കുന്നുണ്ട്, പരിപാടി ഉണ്ട്. അതെന്തായാലും നിങ്ങൾ ഇൻസ്റ്റയിൽ നമ്മളെ മൂന്നാൾ അക്കൗണ്ട് നമ്മൾ കൊടുക്കുക, നിങ്ങൾ കയറി ജസ്റ്റ് ഒന്ന് ഫോളോ ആക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ റീൽ എടുത്തും കണ്ട് അത് പോസ്റ്റ് ചെയ്യും, അതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ലൈക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ടൈമിന്റെ ഇടയിൽ മൂപ്പര് കയറി വരും. മൂപ്പര് ഡ്യൂട്ടി ചെയ്യണത് ഈ ടൈമാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് മൂപ്പരുണ്ട് കയറി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ പരിപാടി കൊടുക്കും. അത് എന്താന്ന് നിങ്ങൾ വീഡിയോയിൽ കാണുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞങ്ങൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനുള്ള റീലിനുള്ള പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യട്ടെ. എന്താവോ എന്തോ അള്ളാഹു അല. ഇതൊക്കെ നോക്കാം, ഇതൊക്കെ നോക്കി ഫുള്ള് കോസ്റ്റ്യൂമിലാണ് നബീൽക്ക വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി വീഡിയോയിൽ കാണാം. ഓക്കെ, ഫോൺ ഇവിടെ വെക്കാം.
ഓക്കെ, ഇത് വീഡിയോയിൽ കറക്റ്റ് ആണോ നോക്ക്.
ആ ആദ്യം ഇത് ഇവിടെ വെക്കട്ടെ.
എന്റെ മോൻ കിട്ടരുതിട്ടാ.
ഇല്ല, സുബ്ഹാനല്ലാ. ആദ്യം
എന്റെ ഇത് കറക്റ്റ് ആണ്, ഫേസും ഇതൊക്കെ അതിന് ആ ലുക്കിലേക്ക് വരുന്നുണ്ടോ നോക്കുന്നു.
പിന്നല്ല, ആകെ ലുക്ക് നിങ്ങളെ ഉള്ളൂ അല്ലേ?
ഇങ്ങോട്ട് നോക്ക്, ഞാൻ പറയണേ
അല്ലേ ഗൈസ്, ലുക്കിനെ പേർക്കല്ലേ?
അവിടെ ലെങ്ത് കറക്റ്റ് കിട്ടണം കേട്ടോ. കറക്റ്റ് വൃത്തിക്ക് ഈ എടുക്കൂലേ, ഞാൻ എന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഈ സെറ്റ് ആക്കൂലേ, കുറച്ച് ബാക്കോട്ട് നിന്ന്.
ഇല്ല മുത്തേ, ഇങ്ങ അതൊക്കെ അത് ഞാൻ സിനിമാറ്റിക് ഞാൻ എടുക്കണേ. സ്റ്റാർട്ട്.
കാടടയ്ക്കാണ്ടാണ് ജോർജെ എന്നെ തേടാൻ ഇറങ്ങിയത്. സാറെങ്ങനെയുണ്ട്? കാടടയ്ക്കാണ്ടാണ് ജോർജെ എന്നെ തേടാൻ ഇറങ്ങിയത്.
ആ ഇത് മതി, ഇത് മതി, സെറ്റാ.
ഇത് മതി, ഇത് ഞാൻ കയറ്റി കൊടുത്തോളാം.
അത് റെഡി.
ഓക്കെ, ഇനി അടുത്തത് ഇങ്ങനെ ഒന്ന് ഒരു മാസ് സ്റ്റൈലിൽ നിൽക്കും.
വ്ളോഗർ വ്ളോഗർ ആകാശ് വ്ളോഗർ.
അതവിടെ നിന്നോട്ടെ. ഏ എനിക്കിത് കയ്യിൽ വേണം, എനിക്കിത് കയ്യിൽ വേണം.
ഏ ഇതെന്ത് എന്നിട്ട്? ആ ഇനി അടുത്ത ഷോട്ട് എടുക്കുമ്പോഴേ കട്ട് ചെയ്യണ്ട, വേറൊരു ചാൻസ് ഇട്ടൂടെ, ചേഞ്ച് ആക്കിക്കൂടെ? നിങ്ങൾ എന്റെ ഷോൾഡർ പിടിച്ചു നോക്കോ, എന്റെ ഷോൾഡർ പിടിച്ച് ബാക്ക് അടിച്ചാൽ മതി.
അതിന്
ഈ ഒരു അടി, ഈ അടിയിൽ സാധനം കേറും.
പുറം പോട്ടെ ബ്രോ.
പക്ഷെ അപ്പൊ അത് അത് ആ ഭാഗത്ത് നിന്ന് എടുക്കേണ്ടി വരും.
അത് മെല്ലെ അടിച്ചാൽ മതി. അത് ഓൻ എടുക്കുമല്ലോ, ഓനവളെ അവിടെ നിന്ന് എടുപ്പിക്കുമല്ലോ. ഇത് ഫസ്റ്റത്തെ ഷോട്ട് എടുക്ക്, നമ്മളിതൊക്കെ തന്നെ കളി.
ഞാൻ ഇവിടെ നിന്ന് എടുക്കും, അവിടെ നിന്ന് എടുക്കും. ഇത് ഫസ്റ്റത്തെ ഷോട്ട്. അത്
ഫസ്റ്റിന്റെ മെല്ലെ അടിക്കണേ, പുറം പോയി പൊളിയല്ലേ.
ഇല്ല ഇല്ല ഇല്ല,
ഇയാളെ കിട്ടണ.
ആ എടാ, ആ ഇയാള് തിരിഞ്ഞില്ലേ, ചെറുതായിട്ട് മൂപ്പരെ കിട്ടിയാൽ മതി.
ആ
ബാക്കി ഫോക്കസ് ഇന്റെ മേത്ത് കൊടുക്ക്.
റെഡി വൺ,
മൂപ്പരെ ചെറിയ രീതിക്ക് ബ്ലറിങ് ചെയ്തിട്ട്
ആ ready one, ready one,
ഞാൻ ഒന്ന് ആ മതിൽമേലടിക്കാം.
നിങ്ങളൊന്ന് ജസ്റ്റ് മുന്നിലേക്ക് വാക്ക് ചെയ്തെങ്ങാണ്ട് ജസ്റ്റ് ഇവിടെ ക്യാച്ച് ചെയ്തെങ്ങാണ്ട് ഒറ്റ പിടുത്തം ബാക്കിക്ക്. okay,
ready one two three start.
നീ ഇവിടെ എടുത്തോ ചിരിയിട്ടുണ്ടെങ്കിൽ
അത് കഴിഞ്ഞ് ഇനി അടുത്ത പോയി ട്രൗസർ ഇട്ടുവാ. ഇയാൾ എന്റെ അക്കൗണ്ടൊക്കെ ബ്ലോക്ക് ആക്കുവോ? അപ്പോ ഇതുവരെയുള്ള നമ്മളെ ഏകദേശം ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ്, പക്ഷെ മറ്റാൾ ഇതുവരെ എത്തിയിട്ടില്ല. പ്രധാന ടെസ്റ്റ് അവിടെ കിടക്കണത്, ആള് ഇതുവരെ എത്തിയിട്ടില്ല. ആളെത്തിയാലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. കുറച്ചു നേരം കൂടി മൂപ്പര് മറ്റേ നബിൽക്ക ട്രൗസർ ഇടാൻ പോയിക്കണം. അത് കഴിഞ്ഞ് വന്നിട്ട് കുറച്ചും കൂടി വീഡിയോ എടുക്കാണ്ട്. ഓക്കെ, നമ്മൾ അടി തട്ടണ്ട, ജസ്റ്റ് one two three start. ഒന്നും കൂടി ആ ഓവർ അങ്ങോട്ട് പോകുമ്പില്ലേ വീഡിയോ ഒന്ന് മറ്റേ ഇത് പോകുന്നുണ്ട്, വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒറ്റ എടുത്ത് എടുത്തു തന്നെ ചെയ്തു.
ഞാനിങ്ങനെ ആക്കിയാ പോരെ? ഈ സ്ലോ.
ആ അത് മതി, അങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, ബാക്കി ഞാൻ ചെയ്തോളാം.
ഓക്കെ
സ്റ്റാർട്ട്. ആ എന്നിട്ട് വീശിട്ടില്ലേ, ഒന്നും കൂടി വീശുക. എന്നിട്ട് കൈമട്ടിട്ട് ഒന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്തോളാം.
ഓക്കെ ഓക്കെ.
രസമുണ്ടാവില്ലേ?
ആ
ചെയ്ത് നോക്കാം.
വലിയ രസമുണ്ടാവില്ലേ?
അതെ, അതാ നല്ലത്. അട്ടഹാസല്ല, കുറച്ച് അട്ടഹാസല്ലത്.
എന്നാ പിന്നെന്താ സാ? ആ
ഇത് ഒരു ആ മ്യൂസിക്കിൽ വരുമ്പോ ഒക്കെ കാണാൻ മനസ്സിലാവും.
കുഴപ്പം.
ആ എന്നാ മീശ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിങ്ങാണ്ട് ഇങ്ങനെ താടി ഇങ്ങനെ കൊടുത്തുങ്ങാണ്ട് ആ ചിരി കൊടുക്ക്.
ആ
ആ അത് രസം.
ഏഹ് ഇങ്ങനെ കൊടുത്തുങ്ങാണ്ട് ആ ചിരി ഉണ്ട്, താടി അടിയൊക്കെ വലിപ്പിച്ചങ്ങാണ്ട് വലിപ്പിച്ചങ്ങാണ്ട് ചിരി കൊടുക്ക്.
അപ്പൊ ചെക്കൻ്റെ മരുന്നുണ്ട്.
എന്നിട്ട് കുറച്ച് ഉറക്കനെ ഉള്ള ചിരി ചിരിച്ചു വായ തുറന്നിട്ട്.
ഓക്കെ, അണ്ണൻ പറഞ്ഞ പോലെ കാര്യം.
സ്റ്റാർട്ട് പറഞ്ഞിട്ടോ.
ഒരു one two three start.
Two three start. ഇപ്പൊ ഇതിപ്പോ കട്ട് ചെയ്ത.
ആ കുഴപ്പമില്ല.
നമുക്ക് അത് നമുക്ക് എല്ലാവർക്കും വട്ടക്ക് വട്ടക്കിട്ട് പാട്ടാടാം.
പക്ഷെ ഇത് കാണാണെങ്കിൽ നമ്മള് പോപ്പർ ഒട്ടിക്കാൻ മോളിൽ ഇട്ടിരിക്കണത് വട്ടത്തിലിട്ട പാട്ടവിടെ നടന്നതാ കളിക്കുന്നത്.
വട്ടക്കിരുന്ന് പാട്ടാടാം. വട്ട വട്ടക്കിരുന്ന് പാട്ടാടാം.
ഇതെടുക്ക്.
സിനിമാ നടൻ
എടാ നമുക്ക് എന്തെങ്കിലും ഡാൻസാ എന്തെങ്കിലും കളിച്ചാലോ?
ആനയിക്കുവാൻ ഭാഗ്യതാരകൾ അപ്സരസ്സുകൾ നിന്റെ ദാസികൾ തേരിറങ്ങി വന്ന രാജകന്യയോ ദേവലോക നർത്തകിയ മങ്കയോ.
ഇനി എന്താണ് ഇവിടെ ഫുള്ള് ഇത് കാണിച്ചു കൊടുക്ക്, കോസ്റ്റ്യൂംസ് കാര്യങ്ങള്. ഇപ്പൊ നാട്ടിക്ക് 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 പോകാൻ വേണ്ടി വാങ്ങിയ സാധനങ്ങളൊക്കെ മേത്തിട്ടുങ്ങാണ്ട് ഫുൾ ക്യാരക്ടറിന്റെ മേത്ത് കയറി.
എന്നാ നാട്ടിക്ക്
മോഹൻലാൽ കറക്റ്റ് കയറിയിരിക്കുന്നു.
ആ നോക്ക്.
പുലിമുരുകനത്തെ മാലയാണ്. നബിൽഖാനെ വിളിക്കടാ, അയാളെന്താ കാട്ടണേ?
ബ്രോ വീഡിയോ എടുക്കണേ, വരൂ. ബായ് എടുക്ക.
ഏതാണ്
നിക്ക്, ആ മുരുകന്റെ സീന്
മറ്റേതെടുക്ക മുരുകന്റെ സീൻ.
മുണ്ടെടുക്ക്. എന്താ കാട്ടണേ?
പുലിരെ പല്ലൊക്കെ കഴുത്തില്.
മുരുക മുരുക.
നമ്മടെ പടവേ
അമ്പട പുളിച്ചോ.
അത് നിക്കണിയത് ആകാശമാണ്.
നിങ്ങൾക്ക് എന്താ നമ്മളിത് പറയുമ്പോ
കണ്ടിട്ടാളാണേ നാട്ടിക്കാട് ചെല്ലേ.
എന്താണ് ഞാൻ പെണ്ണിനെ കേട്ടത്, നാട്ടാരല്ലല്ലോ കേട്ടത്.
അതാ
അല്ല പിന്നെ എന്താ പറഞ്ഞാലും പെണ്ണിട്ടാള്ള പെണ്ണിട്ടാള്ള
ഞാൻ വരുമ്പോ മുഖമായിട്ട് വരണ
അല്ല പിന്നത് എടുക്ക് എന്നാ എടുത്തോ.
എടുത്തോ
നിങ്ങളെന്താ അലുപ്പാക്കണത്?
ഏയ് ഒഴിവാക്ക്,
എപ്പോഴും വീഡിയോ എടുക്കുമ്പോ നിങ്ങൾ അലുപ്പാക്കരുത്. ആണ് കളിക്കാത്.
കൂടെ
ഇത് നിക്കണി അവിടെ.
എടുക്ക എടുക്ക, അതിന്റെ ഇടയ്ക്ക് എനിക്ക് ഇതാക്കരുത് കേട്ടോ.
മുതലാളി ചങ്ക ചങ്ക ചങ്ക.
നിങ്ങള് നിങ്ങളെന്താ ആയി ശരി,
ഒരു മിനിറ്റ്, ടേക്ക് എടുക്കല്ലേ,
ആ
പുതിയതോ പുതിയതോ
ടേക്ക് എടുക്കല്ലേ, ടേക്ക് എടുക്കല്ലേ.
ഇല്ല ഇല്ല, ഇത് ഞാൻ വീഡിയോ
ആ
ഇരുന്ന് പഠിച്ച്, ഇരുന്ന് പഠിച്ച്.
കറക്റ്റ് ചെയ്യാം. ഇത് വീഡിയോ എടുക്കണില്ലേ?
എങ്ങനെ?
ആ റിലേ റിഹേഴ്സൽ ഉണ്ട്.
ആ ഞങ്ങളതിന് മുന്നേ വന്ന നിലക്കാണ് കുബേര കുബേര കുഞ്ഞി.
അവിടെ നിൽക്കേ.
കുബേര കുഞ്ച
അങ്ങനെയല്ല, ഇങ്ങനെയല്ല, മാറ്റി മാറ്റി.
ഇതെടുക്കണില്ലേ? അത് ലെവലാക്ക്. ഞാൻ ഇവിടെ ക്യാമറ നിക്കണ്ടേ?
ഞാൻ അവിടെ തൂറാൻ വേണ്ടി നിൽക്കുകയാണ്.
അത് പഠിപ്പിച്ചോ.
ഇങ്ങനെ ഇത് മറ്റേ ഇയാള് നിൽക്കാൻ,
നിങ്ങളെന്താ ഒരുമാതിരി? അതെ, വീടെടുക്കല്ലേ അതിന്റെ ഇടയിൽ നീ.
ഇയാള് ഇയാള് നിൽക്കണായിരിക്കും.
അതെ, കക്കാത്. പുതിയതോ? നിങ്ങളാരും പകരം വിൽക്കാനാണ് പൊട്ടിച്ചു നീ. ആ എടുക്കടാ, എടുക്ക് നീ. ആ
ഇയാളോ?
എടുക്കടാ. ഇതെന്ത് പറ്റി?
എടാ, ചാവി ചാവി കൊടുക്കടാ.
ചാവി കൊടുക്കണ്ടേ?
ആ പൊട്ടിച്ചു.
പാളി.
നിങ്ങൾ പോയിക്കോട്ടെ.
ആകാശ്, ആകാശ്, ആകാശ്.
ചാവി കൊടുക്കാ.
മൂഞ്ചിയ prank മൂഞ്ചലായി. മൂപ്പരേ ബാത്റൂമിൽ പോയിക്കണം, അർജന്റായിട്ട് ബാത്റൂമിൽ ഓടി വന്നത്. മൂപ്പര് ബാത്റൂമിൽ കയറാൻ പോയിക്കണം.
നാളേക്ക് അവിടെ നെഗറ്റീവ് ഫുള്ള് മറ്റേ സാധനം സീൻ ഒഴിവാക്കിക്കാണ്. അത് നടക്കുകയാണെങ്കിലും ഓക്കെ. ഇതല്ലാതെ വേറെ എല്ലാവരും പറയാക്ക് ഇതെടുത്തരാര്. ഛേ, കഷ്ടപ്പെട്ട് കുറെ ഇതുണ്ടാക്കി ഗൈസ്.
എന്തപ്പ ഉണ്ടായി?
അഭിനയിക്കാന്ന് പറഞ്ഞ ഞാൻ
ജീവിക്കണെന്ന്
അത് ശരിയാട്ടോ, ഞാനും തെറ്റിയത്.
അല്ലാടിക്കിപ്പോ എന്താ വട്ടത്?
എന്ത് ഗൈസ്? അപ്പോൾ ഈ പരിപാടിയൊക്കെ ഫ്ലോപ്പായി. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് നമ്മൾ പ്ലാനിങ് മാറ്റി. മൂപ്പര് ഇപ്പോൾ ബാത്റൂമിലാണ്. മൂപ്പര് ബാത്റൂമിൽ നിന്ന് വന്നതിന് ശേഷം ഡ്രസ്സ് മാറ്റും, ടീഷർട്ട് എടുത്തിടും. ടീഷർട്ട് എടുത്തിട്ട് ലൈറ്റ് ഇടും. ലൈറ്റ് ഇട്ട പാടെ മുകളിൽ നിന്ന് നമ്മൾ മറ്റാൾ പൊട്ടിക്കും. അതാണ് ഇനി അടുത്ത പരിപാടി. ഇതും ഫ്ലോപ്പാവും, അല്ലാഹു അല. അപ്പോൾ മൂപ്പര് വന്നിട്ടില്ല ഇതുവരെ, ബാത്റൂമിനുള്ളിൽ തന്നെയാണ്. കുളിയും കാര്യങ്ങളൊക്കെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ട് വരും. അപ്പോൾ ബാക്കി മൂപ്പര് വന്നിട്ട് കാണാം. ഓക്കെ.
നിങ്ങള് പൊട്ടിക്കല്ലേ?
വിചാരിച്ച പോലെ നടന്നില്ലെങ്കിൽ എന്നാലൊക്കെ നടന്ന്.
കുറച്ച് നേരത്തെ പ്ലാൻ ചെയ്താ.
ഇതൊന്നും അല്ലായിരുന്നു പ്ലാനിങ്.
കുറച്ച് prank ഒക്കെ നടത്തണമെന്നുണ്ട് ഇനി. പക്ഷേ എങ്കിലാണ് ഈ ചങ്ങായി പൊട്ടിക്കണ്ട്. ഞാൻ ഇവിടെ കിടന്ന് അലറല്ലേ ഇനി.
എന്തായാലും പൊട്ടി.
എന്തായാലും happy birthday to you.
Happy birthday to you guys.
അപ്പോ ലൈറ്റ് എടുത്താ ഉറങ്ങാം.
Okay, കനാബായി ഒന്ന് വിളിക്കോ?
പരിപാടി
കനാബായി ഒന്ന് നോക്കിയോ?
ഗൈസ്. അപ്പൊ ഏകദേശം നമ്മള് മൂപ്പരെ സർപ്രൈസ് ആക്കി. മൂപ്പര് സർപ്രൈസ് ആയെന്ന് വിചാരിക്കുന്നു. ദാ, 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 ചിരിക്കുന്നു.
ചോദിച്ചോക്കാം, ചോദിച്ചോക്കാം, ചോദിച്ചോക്കാം. സർപ്രൈസ് ആയോ ചോദിച്ചോക്ക്.
സർപ്രൈസ് ആയോ താങ്കൾ?
പോയി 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 പോയി.
അപ്പുറത്തെ റൂമിലത്തെ ആരെങ്കിലും സർപ്രൈസ് ആയോ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. അത് ഇവിടെ വന്ന് വായിൽ പൊളിക്കുമ്പോ കേക്കാം.
സ്പെഷ്യലായിട്ട് ഇമ്പോർട്ട് ചെയ്താട്ടോ ഗോൾഡ്.
ഓ, ഇതൊക്കെ മാറ്റി എന്റെ മോനെ.
ഇത് ഡാർക്ക് സാധന.
ഏതാ സാധനം?
പക്ഷെ ഞാൻ തിന്നൂല, ഞാൻ തിന്നൂല.
ഓറിയോ.
കുഞ്ഞിയാ.
കുഞ്ഞി കുബേരകുഞ്ഞി.
എന്റെ സ്പെല്ലിങ് ഇങ്ങനല്ല,
അതാ
ഞാൻ പറഞ്ഞു ഇവനോട്,
എന്റെ സ്പെല്ലിങ് ഇങ്ങനല്ല.
അതാ ഈ കേക്ക് ഞാൻ കട്ടിയില്ല.
ഇത് ഞാൻ കട്ടിയില്ല.
ഞാൻ പറഞ്ഞു ഇങ്ങനല്ല കുപ്പി വരുന്നത്, എനിക്കറിയാന്.
ഞാൻ ഗൂഗിൾ നോക്കിയപ്പോ ഇങ്ങനെയുണ്ട്.
ഗൂഗിളിലാ ഇൻസ്റ്റ നോക്കണ്ടേന്നാ.
ഇത് നവാബ്
നവാബിനായ ബർത്ത്ഡേ കേക്ക് മാറിയാ.
നൗഫലല്ല, അതല്ലാണ്, അതന്നെ നൗഫലെന്നാ.
നൗഫൽ തന്നെയാ. N O U F A L എന്നാണ്. പക്ഷെ ഗൂഗിളിൽ അങ്ങനെയല്ല.
ഞാൻ
ഗൂഗിളിൽ എങ്ങനെ?
ഗൂഗിളാണോ അവനെ പറ്റിയത്?
ഗൂഗിൾ അല്ലടല്ലേ പറ്റേ.
അപ്പൊ ഗൈസ് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
കുഴപ്പമില്ല, നൗഫൽ വായിക്കാം, നൗഫൽ വായിക്കും. അതൊക്കെ ഓക്കെ. ഇതെന്താണ്? അത്
കുബേര കുഞ്ചി ഇത് പറയാൻ പറയാ.
ആര് പറയാൻ പറഞ്ഞു? ആര് പറയാൻ പറഞ്ഞു? ഞാനല്ല കേട്ടോ, ഞാനല്ല.
അപ്പോ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നതാണ്.
കേക്ക് കട്ട് ചെയ്യുന്നതാണ്.
കേക്കിലേക്ക് കിടക്കുന്നതാണ്.
കേക്ക് കട്ട് ചെയ്തോളി.
കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ.
അപ്പൊ എല്ലാവർക്കും ആശംസകൾ കുട്ടിക്ക്.
ജന്മദിനം എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്ക്.
അയ്യ, ഗ്ലാസ് വെക്ക്, ഗ്ലാസ് വെക്ക്. രാത്രിയാണ്.
ഇവിടെ വിളിച്ചാണ്, ഇവിടെ വിളിച്ചാണ്.
യാ നോക്കാം അവിടെ. അപ്പൊ കട്ട് ചെയ്യോ?
വെളിച്ചോടന്ന് കിട്ടുന്നു.
ആ വെളിച്ചം കിട്ടുന്നുണ്ട്. എടുത്തോ എടുത്തോ, ഞാൻ അവിടെ നിന്നോളാം. വേണ്ടെന്നോ കൂട്ടം നിന്നോ. Happy birthday. എടാ ഇങ്ങോട്ട് കേറിക്ക്. എടാ ഇങ്ങോട്ടല്ലടാ, അങ്ങോട്ടേക്ക് കേറിക്കടാ. ആ day to you, happy birthday നൗഫൽക്കാ, ജന്മദിനോ സന്തോഷ.
പാടി പാട്. ഹാപ്പി ബർത്ത്ഡേ ടു
മറ്റേ പാട്ട് ഇയാള് ജന്മ ജന്മദി
ജന്മദിനമാശംസകൾ കുട്ടിക്ക്.
എടാ അതങ്ങനല്ലടാ പാടാ പൊട്ടാ, അതങ്ങനല്ല പാടാ. അപ്പോ ഈ ഒരു വലിയൊരു രീതി ഛേ വലിയൊരു ചടങ്ങിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സന്തോഷം, സന്തോഷം, സന്തോഷം.
ഇതെന്താ?
അൽഹംദുലില്ലാ.
ഞാൻ കയ്യും
അത് കുഴപ്പമില്ല, പറഞ്ഞോ, ഒന്നുകൂടി പറഞ്ഞോ, നമുക്ക് റീടേക്ക് എടുക്കാം.
സാരല്ലേ,
അൽഹംദുലില്ലാ.
ഉം.
എൻ്റെ
ഉം.
അതൊക്കെ ശരി.
കൊടുക്ക്, കേക്ക് കൊടുക്ക്.
അങ്ങോട്ട് വേണമെങ്കിൽ നോക്കിക്കോ.
അത് നമുക്ക് റെഡിയാക്കാം, പ്രശ്നമില്ല.
അത് നബിലൊക്കെ വൃത്തിയാക്കും. ഗായ്സ്, ഇവിടെ മൊത്തം വൃത്തിയാക്കാൻ കിടക്കൽ നടക്കൂല.
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ബിസ്ക്കറ്റോ? കേക്കും കേക്കും.
മറ്റേ മൂപ്പരൊന്ന്.
ഇനി എന്താണ്?
കേക്ക് കഴിക്ക്.
അപ്പോ
അൽഹംദുലില്ലാ.
പാട്ടൊക്കെ വെക്കാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ്.
അല്ല, ആ പറ.
മുപ്പത്തിരണ്ടാ മുപ്പത്തൊന്നാണോ മുപ്പത്തിരണ്ടോ?
ഏ ശരിക്കും എത്ര
മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടാ,
ഉറപ്പാണിത്?
ആ ഉറപ്പാണ്.
ബാക്കിയുള്ളത് നിങ്ങൾ ഊഹിച്ചു കണ്ടെത്തുള്ളൂ.
എത്രയാണ് എത്രയാണ്?
ബാക്കിയുള്ള ഒന്നുമില്ല.
അത് കിട്ടിയില്ല.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്നല്ല.
തൊണ്ണൂറ്റി മൂന്ന് വയസ്സാ
വർഷം വർഷം
വർഷം. തൊണ്ണൂറ്റി മൂന്നില് മൂപ്പര് ആദ്യമായിട്ട് ഒന്നാം വയസ്സ് കല്യാ
അപ്പൊ മുപ്പത്തിരണ്ട്, അപ്പൊ മുപ്പത്തിരണ്ട് വയസ്സ്.
ഒന്നാം വയസ്സിന്റെ ബർത്ത്ഡേ കഴിച്ചു.
ഒന്നാം വയസ്സിൽ കല്യാണം കഴിച്ചിരുന്നു.
ഒന്നാം വയസ്സിന്റെ ബർത്ത്ഡേ കഴിച്ചു. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ നിങ്ങൾ ഏജ് കമന്റ് ചെയ്യാം.
അപ്പൊ മുപ്പത്തിരണ്ടര.
മുപ്പത്തിരണ്ടര.
ആ മുപ്പത്തിരണ്ട്.
ശരി ശരി.
ഇപ്പൊ കണ്ടപ്പോ അറിയില്ല.
എനിക്ക് അത്ര പ്രായമൊന്നുമില്ലല്ലോ.
ഏ ഇല്ല,
നിങ്ങൾ പറയൂ.
ഇക്കൂടെ ഇവിടെ റോൾസ് ഉണ്ടാക്കിയിട്ടാണ് ഇക്കൂടെ കുക്കി പൈസ നോട്ടിട്ടൊക്കെ.
ഇതാരാണ്? ഞാൻ അങ്ങനെ ഇടയിൽ കൂടെ ഒരു ചളിയില്ലേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിത്തെ.
ആടെ നിങ്ങളൊക്കെ ഇത് അടിക്കുമ്പോ ചെറുത് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
അപ്പോ നമ്മൾ ഇനി ഇത് കഴിക്ക, കിടക്ക.
എന്താണ്
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ? നമ്മളെ സർപ്രൈ സർപ്രൈസ് വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ.
അവിടെ കൊണ്ടുപോയി കൊടുക്കണം. ഓക്കെ, ചെറുതായിട്ട് പാളെങ്കിലും കുഴപ്പമില്ല, ക്ലൈമാക്സ് വേറെ ലെവലായി.
പാളിയില്ല ചെറുതായിട്ട്, കുഴപ്പമില്ല. അതന്നെ, എല്ലാം കൊണ്ടും ഉഷാറായി.
ബിസ്ക്കറ്റിന്റെ ഉള്ളില് ഉള്ളില് ബിസ്ക്കറ്റ്.
തിന്നൂടെ ഒരു പീസ് ഇട്ടേ മച്ചാ.
ഈ സാൻഡ്വിച്ച് എന്തെങ്കിലും?
അത് വണ്ടായിരുന്നില്ലേ? അത് നമ്മള് കൂട്ടിക്കോളാന്ന്.
അല്ല, ഇന്നത്തെ വെള്ളം എന്തെങ്കിലും, ജ്യൂസ് എന്തെങ്കിലും?
അവിടെ എനിക്കൊരു ഭക്ഷണം കൊണ്ടടാ.
അണക്കാണിത്.
ഏ നേരത്തെ വീഡിയോ തന്നിട്ടുണ്ടാവും.
ആ രസമുണ്ടോ?
ഇതല്ലെന്ന് മാറ്റാതെ മാറ്റാതെ കിടന്നിക്കണില്ല. ഏ ഡ്രസ്സൊക്കെ ഇന്ന് അല്ലെങ്കിൽ സ്ലീപ്പോടൊക്കെ ഇട്ടാണ് കിടക്കുന്ന ആളാണ്.
ട്രൗസറൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ട്രൗസർ മാത്രം.
ഫുള്ള് ഇത്ര ഡ്രസ്സൊക്കെ ഇട്ട് കിടക്കണാണ്.
പൊട്ടിക്കണ്ടേ?
ഇന്ന് ഫുള്ള് ടിപ് ടോപ്പ് ഇടൊക്കെ.
പൊട്ടിക്കാൻ വേണ്ടിട്ട്.
ഞാൻ സത്യം പറഞ്ഞാലേ എന്റെ വാഷ് ചെയ്തവിടെ ഇരിക്കുന്നുണ്ട്. നേരെ നിന്നിട്ട് എന്തെങ്കിലും വിശക്കുന്നൊന്നും ഗ്യാസ് കയറിയിട്ട് ഒന്നും തിന്നിട്ടില്ല.
അപ്പൊ കേൾക്കുന്നില്ല നമ്മളെ. പോയെ.
അപ്പൊ അങ്ങനെയാണ് പോകാൻ വിചാരിച്ചത്.
അപ്പോ അപ്പൊ ശരി, ബൈ.
സംഭവം കേക്ക് രസമുണ്ട് കേട്ടോ.